എന്റെ പുറത്തിട്ടിട്ട് എന്റെ മൂക്കിന്റെ ബ്രിഡ്ജ് ഈ പാൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. സർജറി സർജറി ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വീണ്ടും പൊട്ടി ആ എല്ല് കുറച്ച് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് പുറമെ കയ്യിലും കാലിലും മുറിവ് പറ്റി കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രശ്നമില്ല. എത്ര മുറിവാണെങ്കിലും എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ ഉള്ളിലുള്ള ഈ ഒരു ഇടിയും ചതവും വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. ഞാൻ കുളിക്കുമ്പോൾ പോലും ഷവറിൽ നിൽക്കുമ്പോൾ എന്നെ
അതെ, ഈ സീസണിൽ നമ്മളെല്ലാവരും ഒരുപോലെ നെഞ്ചിലേറ്റി താലോലിച്ച നമ്മുടെ എല്ലാം പ്രിയ താരം അനുമോളുടെ പൊട്ടി പൊട്ടിയുള്ള കരച്ചിലാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിരാവിലെ തന്നെ ബിഗ് ബോസിന്റെ പ്രേമികളെ ഇമോഷണലാക്കുന്ന ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന സീനുകളാണ് ഉണ്ടായിരിക്കുന്നത്. നോമിനേഷനിൽ, അതായത് ജയിൽ നോമിനേഷനിൽ പൊട്ടിക്കരയുന്ന, നമുക്കറിയാം അനുമോള് അനാവശ്യമായി കരയുന്ന ഒരു പ്രകൃതക്കാരിയല്ല. അതുകൊണ്ട് തന്നെ അനുമോൾ വളരെ വൈൽഡായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ കരയാറുള്ളൂ. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ടാസ്കിനിടയിൽ തനിക്ക് നേരിട്ട ആ ദുരനുഭവം പങ്കുവെച്ച് തന്റെ ഹെൽത്ത് ഇഷ്യൂവിനെ കുറിച്ച്, സർജറിയെ കുറിച്ച് പറഞ്ഞ് പൊട്ടിക്കരയുന്ന അനുമോളെയാണ് കാണാൻ സാധിച്ചത്. അനുമോളുടെ ഈ ഒരു കരച്ചിൽ പ്രേക്ഷകരുടെ നെഞ്ചിലാണോ കൊള്ളുന്നത്? പ്രേക്ഷകർ അനുമോൾക്കൊപ്പം കരയുമോ? കാണേണ്ടതുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് ഇന്ന് തുടങ്ങാൻ പോവുകയാണ്. ഇതുവരെ തുടങ്ങിയിട്ടില്ല. അക്ബർ എന്ന് പറയുന്ന ആ ഒരു പഹയൻ ഔട്ടായി, അല്ലെങ്കിൽ ലക്ഷ്മിയെ പുറത്താക്കിയിരിക്കുന്നു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ പല സ്ഥലത്തായി വരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? ഓരോന്നും നമുക്ക് വളരെ വ്യക്തമായി പരിശോധിക്കാം. അത്യന്തം ഞെട്ടിക്കുന്ന, ഭയപ്പെടുത്തുന്ന ചില വിവരങ്ങളാണ് ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ നെഞ്ചിലേറ്റിയ ലെസ്ബിയൻ ദമ്പതികളിൽ ഒരാൾ വീണ്ടും തന്റെ വാപ്പയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അനുമോളെയും തള്ളിപ്പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അത് മാത്രമല്ല, മറ്റൊരു പ്രമുഖ താരവും അനുമോളെ തള്ളിപ്പറഞ്ഞ് ജയിൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഓരോന്നായി നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് ആദ്യമായി വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഉറപ്പായും ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇതിങ്ങനെ എത്ര വട്ടം പറയണം കള്ള ഹിമാറുകളെ. അതേ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തുടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ഇതുവരെ തുടങ്ങിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാലേട്ടൻ ഇന്നലെ ഖത്തറിൽ അദ്ദേഹത്തിന് എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം കഴിഞ്ഞ് പതിനൊന്നരക്കാണ് ട്രിവാൻഡ്രത്ത് ലാലേട്ടൻ ലാൻഡ് ചെയ്യുക. അതായത് ഷൂട്ടിങ് ഏതാനും നിമിഷങ്ങൾക്കകമാണ് തുടങ്ങാൻ സാധിക്കുക. എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും പുറത്തുവിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു നിഗമനം. അതെ, ഈ ആഴ്ച ഏറിൽ പോകുക ആരായിരിക്കും? അതെ, നമ്മൾ കണ്ടു അനുമോളുടെ ആ ഒരു പൊട്ടിക്കരച്ചിൽ കണ്ടു. എന്നാൽ ഈ കരച്ചിലിനൊന്നും വില കൊടുക്കാതെ ഹൗസിനുള്ളിലുള്ള ആളുകൾ അനുമോളെ ഒന്നൊന്നായി തള്ളിപ്പറയുന്ന കാഴ്ചയാണ് കണ്ടത്. അനുമോൾ നെഞ്ചിലേറ്റിയ അനുമോളെ നെഞ്ചിലേറ്റിയ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഒരു സീൻ, അതേ ലെസ്ബിയൻ ദമ്പതികളിലെ പ്രധാനി ആദില ആദില പോലും അനുമോളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. എന്താണ് ഉണ്ടായത്?
അനുവിനൊക്കെ ഒരു എരിവ് കൂടി, അതൊന്ന് അനു ഇത്തിരി കുറക്കണമെന്ന് പറയുന്നത് നല്ലതിൽ തന്നെ പറയുന്നത് ഒരു കുറ്റമാണ്. ഒന്നും പറയാൻ പാടില്ല. എന്നാൽ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാവരും കഴിക്കണം എന്നുള്ള ഇതല്ല. ആ ഉണ്ടാക്കുന്നത് തന്നെ അതിൽ എവിഡൻ്റാണ്. അതായത് ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാവരും കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ ഞാനിവിടെ എക്സ്പ്രസ് ചെയ്യുന്നത് ഞാൻ പറയുന്നത് എല്ലാവരും കേട്ടിരിക്കണം.
അടിച്ചേൽപ്പിക്കാൻ നോക്കരുത്, അത് നല്ലതല്ല.
അടിച്ചേൽപ്പിക്കുക, ആ അത് തന്നെ.
അതേ, ലെസ്ബിയൻ ദമ്പതി വീണ്ടും തനി നിറം കാണിച്ചിരിക്കുന്നു. സ്വന്തം കൂട്ടുകാരിയായി മാറിയ നെഞ്ചിലേറ്റി അനുമോളെ തന്നെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതിൽ മാത്രമല്ല, കഴിഞ്ഞ വീക്കിൽ അനുമോൾ ഏറെ ലാളിച്ച മറ്റൊരു പ്രമുഖ താരം ആര്യൻ ഖദൂരിയ തീർത്തും അനാവശ്യമായി അനുമോളോട് ആ ഒരു ക്രൂരത കാട്ടിയിരിക്കുന്നു. എന്താണത്?
പാല് കൊടുത്ത കൈക്ക് കടിക്കുന്ന പാമ്പെന്ന് കേട്ടിട്ടുണ്ടോ? ബിഗ് ബോസ് വീട്ടില് ആര്യൻ ചെയ്ത പ്രവൃത്തിയെ അങ്ങനെയേ ഉപമിക്കാൻ കഴിയുള്ളൂ. ഇന്ന് ആര്യൻ ജയിൽ നോമിനേഷനിൽ പറഞ്ഞ പേരുകളിലൊന്ന് അനുമോളുടേതായിരുന്നു. റീസൺ എന്തായിരുന്നു എന്നറിയാമോ? അനുമോള് രാത്രിയിൽ ആര്യനും അക്ബറിനും ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. എക്സ്ട്രാ ഒരെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞപ്പോ അനുമോള് പറഞ്ഞു അത് ആദിലയ്ക്കും നൂറയ്ക്കും ബാക്കിയുള്ളവർക്കും കൂടെ കൊടുക്കാനാണ്, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് നെവിൻ വന്ന് ചോദിച്ചപ്പോ കൊടുക്കാതെ അനുമോള് അതെല്ലാം കൂടെ ഒറ്റയ്ക്ക് വായിക്കകത്തേക്ക് കുത്തിക്കയറ്റി. അത് ഫുഡിനോടുള്ള റെസ്പെക്ട് ഇല്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യൻ അവിടെ അനുമോളെ നോമിനേറ്റ് ചെയ്തത്. ലൈവ് കണ്ട പ്രേക്ഷകർക്ക് വളരെ നന്നായിട്ടറിയാം നെവിൻ എങ്ങനെയാണ് അനുമോളോട് ആ സമയത്ത് പെരുമാറിയതെന്ന്. ബുള്ളി ചെയ്യുന്നത് പോലെ, ആക്രമിക്കാൻ പോകുന്നത് പോലെയാണ് അനുമോളോട് നെവിൻ പെരുമാറിയത്. രണ്ടാമത്, നെവിൻ അനുമോളുടെ കയ്യിൽ നിന്ന് ഭക്ഷണം തട്ടിപ്പറിക്കാൻ ശ്രമിച്ചപ്പോ അത് തറയിൽ വീഴുകയും ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ ഭക്ഷണത്തോട് ഡിസ്റെസ്പെക്ട് കാണിച്ചത് നെവിനാണ്. നെവിന്റെ പേര് പറയാതെ രാത്രിയിലെ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ യാതൊരു മടിയും കാണിക്കാതെ പോവുകയും ക്യാപ്റ്റന്റെ വായിരിക്കുന്ന പോലും കേട്ടുകൊണ്ട് കടലമാവെടുത്ത് ദോശ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത അനുമോളെ തന്നെ ജയിലിലേക്ക് വിട്ടതിലൂടെ പാമ്പിനെ പോലും നാണിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ആര്യൻ ചെയ്തത്.
അതെ, ആര്യൻ ഖദോരി ചെയ്ത ഈ ഒരു പ്രവൃത്തിയിൽ പ്രമുഖ ബിഗ് ബോസ് റിവ്യൂവർ നമ്മൾ നെഞ്ചിലേറ്റിയ സമ്മർ മീഡിയ പോലും പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അകാരണമായി അനുമോളെ കോർണർ ചെയ്യാൻ ശ്രമിക്കുന്ന അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിക്കെതിരെ തിരിയുന്ന പ്രമുഖ താരങ്ങളെയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഇതിനിടയിൽ പലരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ലക്ഷ്മി ഔട്ടായെന്നാണ്. ലക്ഷ്മി ഔട്ടായിട്ടില്ല, ലക്ഷ്മി ഔട്ടാകുകയുമില്ല. ലക്ഷ്മി വളരെ തന്ത്രപൂർവ്വം മുന്നോട്ട് പോയി. അതെ, ലക്ഷ്മിക്കറിയാം അനുമോളുടെ ആ ഒരു സപ്പോർട്ട്. അതുകൊണ്ട് തന്നെ അനുമോളെ ഈ ആഴ്ചയിൽ ഉടനീളം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ലക്ഷ്മി നിൽക്കുകയും വലിയ രീതിയിലുള്ള മുന്നേറ്റം ലക്ഷ്മി കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. അനുമോൾക്ക് മാത്രമല്ല ദുഃഖകരമായ അനുഭവം ഉണ്ടായിരിക്കുന്നത് ഈ ആഴ്ച. അതെ, നമ്മുടെയൊക്കെ പ്രിയ താരം നമ്മൾ നെഞ്ചിലേറ്റിയ ഷാനവാസിന് അടിക്കടി ദുരനുഭവം ഉണ്ടാവുകയാണ്. അതേ, ലെസ്ബിയൻ ദമ്പതികളുടെ വാപ്പയായി മാറി അവർക്ക് ലാളനയും സ്നേഹവും നൽകിയ ഷാനവാസ് എന്ന് പറയുന്ന ഈ ഒരു ബിഗ് ബോസ് വാപ്പയെ ഏറ്റവും ഒടുവിൽ മരവാഴ എന്ന് വിളിച്ച് ആക്ഷേപിച്ചിരിക്കുകയാണ്. ആദില, എന്താണ് ഉണ്ടായത്?
ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതുമില്ലാന്ന് വിചാ വിചാരിക്കണ്ട. ആ വാഴയാണ് ഷാനവാസ് വാഴയാണ്. എത്ര പെണ്ണുങ്ങളിവിടെ? നാല് പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്.
ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ ആ, വല്ല തെറിയും വിളിച്ചേനെ.
ആ,
ഞാൻ വേറെന്തോ ആണെന്നൊക്കെ.
അവന്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ട, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ ഊഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
ഇതുപോലൊരവസ്ഥ ഒരു ബിഗ് ബോസ് വാപ്പയ്ക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇതിനുള്ള മറുപടി അടുത്ത ആഴ്ച തീർച്ചയായും വോട്ടിങ്ങിലൂടെ ഷാനവാസിനെ നെഞ്ചിലേറ്റി ആരാധകർ നൽകുന്നതായിരിക്കും. അതിലെ പോലുള്ള മത്സരാർത്ഥികൾ ഇത്തരം വാചകങ്ങൾ പ്രയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കണം. നമ്മൾ നെഞ്ചിലേറ്റിയ താരങ്ങളാണ് അനുമോളും ഷാനവാസും ഒക്കെ. ഇതിനുള്ള മറുപടി തീർച്ചയായും ആർമിക്കാർ നൽകിയിരിക്കും. കഴിഞ്ഞ ദിവസം പ്രമുഖ താരം അനുമോൾ ഏറെ വിഷാദത്തോടെയാണ് കാണപ്പെട്ടത്. അതിനിടയിലും അനുമോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു പ്രമുഖ താരം, അതെ, ആ ഒരു പ്രമുഖ താരം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി താൻ ഏറ്റവും മുന്നിൽ നിൽക്കുകയാണ് അറിഞ്ഞിട്ട് കൂടി അനീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ അനുമോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. എന്താണത്?
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറയാൻ പറ്റുന്ന വെച്ചാ പറയ്.
ഉം ഉം.
ഇന്ന് കാലത്തൊട്ട് ഈ നിമിഷം വരെ ഭയങ്കര വീക്കായിട്ടാണ് ഇരിക്കുന്നത്. എന്താ ശരിക്കും പ്രോബ്ലം?
ഉം ഉം.
അങ്ങനെ പറഞ്ഞാ പറ്റില്ലല്ലോ.
മിണ്ടാണ്ടിരിക്കുന്നത് കൊറേ ഉം, ഒന്നുമില്ല.
പറയ്. അല്ല, അങ്ങനെ ഇരിക്കാൻ പാടുണ്ടാ?
അല്ല, ഇന്നൊരു ദിവസം ഞാൻ ഇന്നലെ കൊറേ ആലോചിച്ച് ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചു മിണ്ടാതെ ഇരിക്കാന്ന് വിചാരിച്ചു ഇന്ന് ആരുടെടുത്തും.
ആ, അതെന്താ അങ്ങനെ ചിന്തിക്കാൻ കാരണം?
നമ്മള് ആർക്കെങ്കിലും ഒരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് വരുന്നത് ഉപദ്രവമായിട്ടാ.
ഒന്നാലോചിച്ച് നോക്കുക, മറ്റുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം അനുമോളെ തള്ളിപ്പറയുന്ന സമയത്തും അനുമോളുടെ ക്ഷേമം അന്വേഷിക്കാൻ, അനുമോളെ തലോടാൻ ആ കൈകളെത്തി നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ അനീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ. നമുക്കറിയാം ഈ സീസണിൽ അനുമോൾക്കെതിരെ നിന്നിട്ടുള്ളവരുടെയൊക്കെ അവസ്ഥ. ഇനി അവിടെ നിൽക്കുന്നവർ എന്താണ് ചെയ്തേണ്ടത്?
നിങ്ങൾക്കൊരു ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
അതെ, അതാണ് പറയാനുള്ളത്. അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിക്കെതിരെ ആര് നിന്നിട്ടുണ്ടോ നമുക്കറിയാം, അവരൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ആഴ്ച അക്ബർ പുറത്തു പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ബർ പുറത്തു പോവില്ല. അക്ബറിന് വാണിങ്ങുമില്ല. അനുമോളാണ് ഈ ആഴ്ച ഏറിൽ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലാലേട്ടന്റെ ശകാരവർഷം, ഒരുപക്ഷെ യെല്ലോ കാർഡ്, ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടിയേക്കാം. അക്ബർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷനൊന്നും എടുക്കില്ല എന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഏറെ ആശ്വാസകരം, അനുമോളെ ഏറെ ദുഃഖിപ്പിച്ച, അനുമോളെ കഴിഞ്ഞ ആഴ്ച ഏറെ വേട്ടയാടിയ മറ്റൊരു പ്രമുഖ താരം ഈ ആഴ്ച പുറത്തു പോകുന്നു. ആരാണത്? കടന്നു വന്നാട്ടെ.
അതെ, നല്ലൊരു കൈ കൊടുക്കാം നെവിൻ ജോർജ്. നെവിൻ ജോർജ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വലിയ പ്രതീക്ഷയോടെ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് കരുതി നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ആഴ്ച കൊച്ചിയിലേക്ക് പോകുമെന്നുള്ള കാര്യം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉറപ്പിക്കാം. അക്ബറോ ലക്ഷ്മിയോ അല്ല പുറത്തു പോകുന്നത്, അത് നെവിൻ ജോർജ് ആണ്. മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. ഈ ആഴ്ച അനുമോളെ തള്ളിപ്പറഞ്ഞ ആര്യൻ ഖദോരിക്കും ആദിലയ്ക്കുമൊക്കെ ഇത് വലിയൊരു പാഠമായിരിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? അനുമോളെ തള്ളിപ്പറയുന്ന മത്സരാർത്ഥികൾക്ക് അവിടെ അതിജീവിക്കാൻ സാധിക്കുമോ? എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ അത്രയും അധികം ആളുകൾ അനുമോളെ നെഞ്ചിലേറ്റിയോ? പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അനുമോളെ ഇത്രയും അധികം നിങ്ങൾ സ്നേഹിക്കാൻ കാരണം? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.